Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ, പാലാ ചേർപ്പങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് ബസ് റോഡ് സൈഡിലുള്ള 19 സെന്റ് സ്ഥലത്തുള്ള 2050 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിന്റെ വീഡിയോ ആണ്. ഇത് ബസ് റോഡാണ്. ഇവിടെ നിന്നും ചേർപ്പങ്കലിലേക്കാണ് 4 കിലോമീറ്ററും കിടങ്ങൂരിലേക്കും 4 കിലോമീറ്ററാണ് ദൂരമുള്ളത്. കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അടിപൊളി ഏരിയയാണ്. ഈ 19 സെന്റ് സ്ഥലത്തിനും 2050 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വീടിന്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. വീടിന്റെ പണികളൊക്കെ തീർന്നു വരുന്നേ ഉള്ളൂ. ജനലിനൊക്കെ സ്റ്റീൽ കമ്പിയാണ് ഇട്ടിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്, ജനൽപ്പാളിയും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ, ഡൈനിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റെയർ ആണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ആണ് ഗ്യാസ് അടുപ്പ് വരുന്നത്. ഇവിടെ സാധാരണ അടുപ്പ് വരുന്നു.
ഇവിടെയും കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയയുടെ പണി നടക്കുന്നു. അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. മുകളിലേക്ക് കയറാം. ഇവിടെയും രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് ബസ് റോഡ് വരുന്നത്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വെള്ളം കയറത്തില്ല. ഇവിടം വരെയാണ് സ്ഥലം വരുന്നത്. പുറകിലൊരു വർക്ക് ഏരിയ പണി തീരുന്നുണ്ട്. ബാക്കിലൊക്കെ കുറച്ച് പണികൾ തീരാറുണ്ട്. ഇതെല്ലാം തീർത്ത് കൊടുക്കുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട് തന്നെയാണ്. പാലാ ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട്, ചേർപ്പുങ്കലിന്റെയും കിടങ്ങൂരിന്റെയും ഏതാണ്ട് മധ്യത്തിലായിട്ട് ബസ് റോഡ് ചേർന്ന് 19 സെന്റ് സ്ഥലത്തുള്ള 2050 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, 2050 square feet. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഉടമസ്ഥൻ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്.
ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ അര കിലോമീറ്ററൊക്കെ ദൂരമുള്ളൂ. ഒരു ടൗണിലേക്കും അര കിലോമീറ്റർ ദൂരമുള്ളൂ. ബസ് റോഡ് ചേർന്നാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. ഈ 19 സെന്റ് സ്ഥലവും 2050 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് മനോഹരമായ വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.